ഞാൻ അന്ന് കണ്ടില്ലേ, ഞാൻ അന്ന് കണ്ടെന്നറിയില്ലേ? സൂപ്പറല്ലേ?
ഹലോ സ്നേഹങ്ങളെ, ഞാൻ Mania Raheem. നമ്മുടെ കല്ലി ഒല്ലി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇടയ്ക്കിടെ എൻ്റെ ഗൂഡല്ലൂരിലെ തുറപ്പള്ളി മാർക്കോ പോളോ ഹോം സ്റ്റേയിലേക്ക് വിരുന്ന് വരാറുള്ള റിൻഷാദിൻ്റെയും ചാവക്കാട് കൗൺസിലർ അസ്മത്ത് അലിയുടെയും കൂടെയുള്ള മനോഹരമായ ഈ ബന്ദിപ്പൂർ യാത്രയിലേക്ക് ഞങ്ങളോടൊപ്പം യാത്ര ചെയ്യാൻ ഞങ്ങൾ നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. മാനുകളും മയിലും ആനയും കാട്ടുപോത്തും എല്ലാം കണ്ട് നമുക്ക് ഈ യാത്ര തുടരാം.
No no no.
നോക്കിക്കേ. എടാ നീ ദുൽഖറിന്റെ പോലെ ഉണ്ടടാ. ഏ നീ ദുൽഖറിന്റെ പോലെ ഉണ്ടടാ സത്യം. നമ്മുടെ യാത്ര ഇപ്പോൾ മുതുമല കഴിഞ്ഞ് കർണാടക ചെക്ക് പോസ്റ്റിലെത്തിയിട്ടുണ്ട്.
മൂടൊന്നും വെക്കണ്ട.
ഒന്ന് തിരിഞ്ഞാ ഇങ്ങോട്ട്. ഓക്കെ. ആടിയ രാവിൽ മേഘത്തിനലകൾക്ക് നിറമുണ്ട്, ഏഴാം ബഹറും കടന്ന് നിന്മാന ഒക്കെ കൊമ്പന്മാരാട്ടോ, മുഴുവനും കൊമ്പൻ. മഴ പെയ്ത് കാടെല്ലാം തളിർത്തു. മാനുകൾക്ക് ഇപ്പോൾ ഇഷ്ടംപോലെ ഭക്ഷണമായി. അതുകൊണ്ട് തന്നെ മഴ നനഞ്ഞുകൊണ്ട് അവരെല്ലാവരും ആഹാരം കഴിക്കുന്ന തിരക്കിലാണ്. ഈ കൂട്ടത്തിൽ കൂടുതലും കൊമ്പുള്ള മാനുകളെയാണ് കാണാൻ കഴിയുന്നത്.
അല്ല, മനുഷ്യന്മാർക്കൊരു
ഇതിപ്പോ മൈസൂരെത്താറായിട്ടോ.
ഇവിടെ നമുക്ക് എവിടെ നല്ല ഹോട്ടലില്ല.
നമുക്ക് തുറപ്പള്ളി പോയി കഴിക്കാന്നേ, CMS അല്ലേ?
വീണ്ടും എത്ര സമയം എടുക്കും?
അതൊന്നും സാറല്ലല്ലോ.
ഇപ്പൊ ഒന്നരയില്ല.
അങ്ങനെ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ ഹോട്ടൽ അന്വേഷിച്ച് നടക്കുന്നതിനിടയിലാണ് ഈ സൂര്യകാന്തി തോട്ടം കാണുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങി ഞങ്ങളുടെ ഒരുപാട് സമയം ഞങ്ങൾ അവിടെ തന്നെ ചെലവഴിച്ചു.
ഇവിടെ നല്ല കാറ്റുള്ളത് കൊണ്ട് സൂര്യകാന്തികളൊക്കെ നൃത്തം ചെയ്ത് കളിക്കുകയാണ്.
അത് പൈസ കൊടുക്കണ്ടേ? 500.
ഒന്നും കൊടുക്കണ്ട, നിങ്ങൾ അവിടെ കയറിക്കോ.
ഹോട്ടൽ.
അയ്യേ, 500 റുപ്യ കൊടുത്താടാ ഫോട്ടോ എടുക്കാൻ. ഇതാണ് ഇവിടുത്തെ സൂര്യകാന്തി തോട്ടം.
അത് ശരി. വീഡിയോ
സൂര്യകാന്തിയുടെ ഒരു ഒരു എന്താ പറയാ, നമ്മൾ ആദ്യമായിട്ട് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു വ്യൂ കാണാം.
ഈ തോട്ടത്തിനകത്ത് കയറാൻ 500 രൂപ വേണമെന്നൊക്കെ പറയുന്നു തരേ അവരോടൊക്കെ. അവിടുത്തെ ജോലിക്കാരനാണ്. അവസാനം ഞങ്ങൾ ചെന്നപ്പോൾ പറഞ്ഞു 100 രൂപ വേണം ഒരാൾക്ക്.
രാവിലെ അമ്മ പോണെന്ന്
അവസാനം പറഞ്ഞ് പറഞ്ഞ് അത് 20 രൂപയിൽ ഒരാൾക്ക് 20 രൂപ വെച്ച് കൊടുത്ത് ഞങ്ങൾ തോട്ടത്തിനകത്ത് കയറി ഫോട്ടോകളും വീഡിയോസൊക്കെ എടുത്ത് പോരുകയാണ് ഉണ്ടായത്.
പൈസ വേണ്ട.
പലരോടും പല റേറ്റാണ് വാങ്ങുന്നത്. ചിലരോട് 500ഒക്കെ വാങ്ങുന്നുണ്ട്. 500 കൊടുക്കുന്നവർക്ക് കൊടുക്കാം, 100 വാങ്ങിക്കുന്നവരുണ്ട്, 50ഉം. ഞങ്ങൾ 20 രൂപ കൊടുത്തപ്പോൾ അയാൾക്കൊരു പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞു. ഇതിനകത്ത് അയാൾ ഈ തോട്ടത്തിൻ്റെ ഓണറാണെന്നാണ് എല്ലാവരോടും പറയുന്നത്. പുറത്ത് കടയിൽ അന്വേഷിച്ചപ്പോൾ അയാൾ അവിടുത്തെ ജോലിക്കാരനാണെന്നാണ് അറിഞ്ഞത്. എന്തായാലും അയാൾ ഇങ്ങനെയൊക്കെ കുറച്ച് കാശുണ്ടാക്കും. ഒരുപാടൊന്നും വൈകാതെ തന്നെ അദ്ദേഹം ഈ തോട്ടത്തിൻ്റെ ഓണറാവുകയും ചെയ്യും എന്നാണ് തോന്നുന്നത്.
മറ്റേ വരാം.
നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്ന മ്യൂസിക്കുകൾക്കൊക്കെ ഈ കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് യൂട്യൂബ് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇതിൻ്റെ സാധാരണ ശബ്ദം കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്.
അസുഖം ചെല്ലത് നല്ലതാ.
അങ്ങനെ സൂര്യകാന്തി തോട്ടത്തിൽ നിന്നും ഞങ്ങൾ യാത്ര തിരിച്ചു. ഇനി ഭക്ഷണം കഴിക്കാനുള്ള ഹോട്ടൽ തേടിയിട്ടുള്ള യാത്രയാണ്.
മീൽസ് ഉണ്ടോ?
അങ്ങനെ ഇവിടുത്തെ ശ്രീവിനായക ഹോട്ടലിൽ നിന്ന് ഊണ് കഴിച്ച് ഞങ്ങൾ തൊറപ്പള്ളിയിലേക്ക് തിരിച്ച് യാത്ര തുടങ്ങി.
ഉണ്ടല്ലേ? നോക്കിയോ, എന്ത് രസല്ലേ? ഞാൻ അന്ന് കണ്ടില്ലേ, ഞാൻ അന്ന് കണ്ടെന്നറിയില്ലേ? ഇതേ ടൈപ്പ് ആന ഒന്നല്ലട്ടാ, ഇതേ ടൈപ്പ് ആനല്ലേ അല്ലട്ടാ. വേറെ എന്നാലേ അത് കിട്ടൂ. അതിൻ്റെ ഇത് ഇവിടെ ചിലപ്പോ കാട്ടുപോത്തിനെ കിട്ടാൻ ചാൻസ് ഉണ്ടോ?
അരങ്ങത്തു ബന്ധുക്കൾ അവർ അണിയറയിൽ ശത്രുക്കൾ, ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിൻ നോവറിയും കിളിമകളെ പറയൂ ആര് ശത്രുവാര്.
ബന്ധുവാ ഇത് മറ്റേ ഗണപതി, ഇത് ഗണപതിയാണ്.
ആ കുറച്ചുകൂടി ഫ്രണ്ട്. ആ ഈയടാ. ആഹാ,
ശരിയാ, പൊളില്ലേ?
അത് പൊളി.
സൂപ്പറല്ലേ? എന്റെ ഫ്രണ്ടിത്തെ പോണ ഞാൻ.
തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനൂലും സാന്ത്വനമായി ആലോലം കാറ്റ്.
ഉണ്ണികളെ ഒരു കഥ പറയാൻ, ഈ പുല്ലാൻ കുരുന്നിൻ കഥ പറയാൻ.
കരിമിഴിയിനുള്ളിൽ നാണത്തിൻ സുറുമെഴുമെഴുതി പൂമുഖത്ത് കസവൊളി തൂവും തട്ടമുട്ട് മാറ്റുകയില്ലേ. പെണ്ണല്ലേ ചെഞ്ചുണ്ടിൽ തേനല്ലേ മൊഴിയല്ലേ.
അങ്ങനെ വളരെ മനോഹരമായ സന്തോഷകരമായ ഞങ്ങളുടെ ബന്ദിപ്പൂർ യാത്ര തിരിച്ച് ഞങ്ങൾ ഗൂഡല്ലൂരിലേക്ക് വരുമ്പോൾ മുതുമല ടൈഗർ റിസർവിൻ്റെ ട്രക്കിങ്ങിന് വേണ്ടി തെപ്പക്കാടൊന്ന് പോകണമെന്ന് തോന്നിയെങ്കിലും പിന്നീട് അത് മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങൾ യാത്ര
ഗൂഡല്ലൂർന്ന് അങ്ങോട്ട് പോകുമ്പോ ഊട്ടിക്ക് എത്ര കിലോമീറ്റർ?
50 കിലോമീറ്റർ പിന്നെ കൂടുതലായിരുന്നു.
ഗൂഡല്ലൂരിലേക്ക് തുടർന്നു.
ഇങ്ങോട്ടേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട് നമ്മളവിടുന്ന്?
ഞങ്ങളുടെ യാത്രയിൽ കാട്ടുപോത്തിനെയും കരടിയെയും ഒന്നും കാണാൻ പറ്റാത്ത സങ്കടത്തിലായിരുന്നു ഞങ്ങളുടെ തിരിച്ചുള്ള യാത്ര. ആ ഒരു സങ്കടം ഗൂഡല്ലൂരിൽ എത്താറാവുമ്പോഴേക്കും, അതായത് തൊറപ്പള്ളിയിൽ എത്താറായപ്പോഴേക്കും തീർന്നു. അങ്ങനെ ഞങ്ങളൊരു ഉഗ്രൻ കാട്ടുപോത്തിനെയും കണ്ടു. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ തൊറപ്പള്ളിയിലെത്തി. ഇതുപോലുള്ളൊക്കെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് കല്ലി ഒല്ലി എന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം.
അല്ല, ഗൂഡല്ലൂർ.
അപ്പോൾ ഇനി വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ, നന്ദി, സന്തോഷം, സന്തോഷം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഊട്ടിയിലേക്കും മൈസൂരിലേക്കൊക്കെ യാത്ര പോകുന്നവർക്ക് ഗൂഡല്ലൂരിൽ ഒരു ഇടത്താവളമായിട്ട് താമസിക്കാൻ പറ്റിയ ഒരു സ്ഥലമുണ്ട് കേട്ടോ നമ്മളടുത്ത്. നമ്മുടെ Marco Polo home stay. Gudalur Thorapalli check പോസ്റ്റിനടുത്താണ് നമ്മുടെ മാർക്കോ പോളോ ഹോം സ്റ്റേ. ഇത് വലിയൊരു സംഭവമൊന്നുമല്ല, വെറും സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണ്. 1000 രൂപയിൽ താഴെ മാത്രമേ റെൻറ്റ് വരുന്നുള്ളൂ. പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കേണ്ടവർക്ക് അതിനുള്ള സൗകര്യങ്ങളുമുണ്ട്. കിച്ചണും പാത്രങ്ങളും എല്ലാം ഉണ്ട്. ഇതുപോലെ മാൻകൂട്ടങ്ങളൊക്കെ നമ്മളെ മുറ്റത്ത് വരും, സെൽഫി എടുക്കാം. ഞാനിതാ സെൽഫി എടുത്തുകൊണ്ടിരിക്കുകയാണ് മാനുകളെ. കുട്ടികളുള്ള ഫാമിലിക്കും അലമ്പുണ്ടാക്കാത്ത ബാച്ചിലേഴ്സിന് മാത്രമേ ഞങ്ങൾ റൂം കൊടുക്കാറുള്ളൂ. എൻ്റെ മാർക്കോ പോളോയിൽ കുറച്ച് വർക്കുകളുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പുതിയ മാറ്റങ്ങളെക്കുറിച്ചുള്ള പുതിയ വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് കാണാം, കാണണം.
ഓക്കെ.